അമ്മ മറ്റേ സാധനം എവിടെ?
ഒരാൾ അച്ചേ നീക്കടന്ന് നീക്കടന്ന് നീക്ക് നീക്ക്.
അതിട്ട് നന്നാക്കാൻ തുടങ്ങിയാലേ സമയം
ഇങ്ങോട്ട് പോണ്.
വെള്ളം എവിടെ കുടിച്ചു?
ഈ വക്കത്തുള്ള ഒന്നും ഒഴിവാക്കാതെ പെട്ടെന്ന്.
ഏ
വക്കത്തുള്ളത്, വക്കിൽ ഉള്ളത്, വക്കത്ത് വക്കത്തായിട്ട്
ഏടാ
വെള്ളത്തെ
ഞാനാ കുപ്പിത്തെ വെള്ളം അച്ഛനോട് നിർത്താ.
തിളച്ചുള്ള
ആ കുപ്പിത്തെ വെള്ളം ചൂടാറിയണ്ട.
അതിന്റെ ഇടയിലാണ് ഞാൻ വണ്ടിയിലെന്താണ്.
അയ്യോ അയ്യോ,
ഞാനല്ല അമ്മ അടിച്ചു വരുമ്പോ അമ്മ
ആദ്യം അവിടെ വൃത്തിയാക്ക്. എടാ കാറ് മാറ്റണേ. എവിടെ?
ഞാനവിടെ അടിച്ചു വരുമ്പോഴല്ലേ അമ്മ പറഞ്ഞ് ഇവിടെ വന്ന ടൂറും ചെയ്യാന്ന് പറഞ്ഞിട്ട്.
അയ്യോ, ആ ചെങ്ങായിക്കത് വിളിക്കായിരുന്നില്ലേ? വിളിച്ചിട്ട് ഞങ്ങളിതാ ഒരു പൊന്ത വിട്ട് പോയി. ഞമ്മള് ഓണർക്കേ
ഏയ്
അവസാനം ഇതൊക്കെ വൃത്തിയാക്കിയിട്ട്.
എന്റെ ഫോട്ടോത്തിട്ട് വിളിക്ക്. അവൻ പാവാട നേരെ അതിന്റെ അടി പൊളിച്ചിട്ടിരിക്കും.
നമുക്ക് ശ്വാസം മുട്ടലൊക്കെ ഹോസ്പിറ്റലിൽ പോകണം. നോക്കാൻ നല്ല കേടില്ല.
എനിക്കിപ്പോ ശ്വാസം കിട്ടുന്നില്ല.
ആ, അത് കുഴപ്പമില്ല. നമുക്ക് അജ്ജലിരിപ്പോണ്ടാണ് സ്കൂളിൽ പോയിട്ട് ഓടി കളിക്കരുത്.
എന്താണ് എന്താണ് ഞാൻ ഇരിക്കണേനെ? എന്താ പറയണേ?
ജസ്റ്റ്
തുറക്കണ്ട പിന്നെ, തുറക്കണ്ട.
എന്ത് കുപ്പായടാ ഇത്?
മങ്കി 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 എവിടെ കുഞ്ഞാവേ? എന്താ ആരാ മങ്കികൾ? എത്ര മങ്കിയാണ് ഇതൊക്കെ മുൾക്കൊക്കെ. എടാ മുളത്ത് കാണാണ്ടാ. അതാ അതാ എന്താ മങ്കി മങ്കി എന്താ? ഇങ്ങോട്ട് പറ, മങ്കി കടിക്കും മങ്കി കടിക്കും. ഇങ്ങോട്ട് പറ, എങ്ങടാ പോണ്? ഏ കുഞ്ഞാവേ, ഏടാ കുഞ്ഞാവേ കുഞ്ഞാവേ, വാ, മങ്കിയാണ്, വാ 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 വാ. ഇവിടെ വന്നിരുന്ന അമ്മാമടുത്ത് വന്നിരിക്കേ. അച്ഛനെ വീഡിയോ അയച്ചു കൊടുക്കട്ടെ. ഒരുവിധമൊക്കെ ക്ലീനായി. ഫ്രണ്ടേജ് ആ കുട്ടി നോക്കിട്ടോ, മങ്കി വരുന്ന. മങ്കി ഉണ്ട് കേട്ടോ അവിടെ. മങ്കി മങ്കി
കുട്ടി ഇവിടെ ഇല്ല.
കുട്ടി നോക്കിട്ടോ അമ്മ. ഇവിടുന്ന് അങ്ങനെ തട്ടല്ലേ.
ഏ, ഇവിടെ ഇതിന് നേരെ അപ്പുറത്ത് ബാത്റൂമാ.
എന്ത്?
അപ്പൊ എത്ര ബാത്റൂം ഉണ്ട്?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ബാത്റൂം. തൂറി വിറക്കും ഞമ്മള്. ഇനിയിപ്പോ
എവിടെ? നിന്നിവിടെ അപ്പുറത്ത് ഇങ്ങനെ ഇങ്ങനെ കാണിക്ക്.
ആരാണ് ചെക്കനവിടെ?
ഉറങ്ങാണ്.
പിന്നെ ഇതിനെ കയറിയിട്ട് ബാക്ക് പോവാം. ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്.
ഇത് ചെക്കനെ പേടിച്ചാ മതി ഇവിടെ. ചെക്കനെ
ഇവിടെ കുറച്ച്
ഇവിടെ ആറായിരം പെട്ടിട്ടുണ്ടെങ്കിലേ
ആ ഇവിടെ തുണി ഉണക്കാം.
നല്ല ചൂടുണ്ട് അവിടെ. തുണി വേഗം ഉണങ്ങി കിട്ടും.
ഇതെന്താ ഇവിടെ വാതിലോ?
വാതിലുണ്ട്, അതിന്റെ ഡോറും.
അതിനൊന്ന് പിടി വാങ്ങിക്കൊണ്ടാണ് അടച്ചിട്ടാ.
ഇവിടെ നല്ല ഈർപ്പം ഇറങ്ങുന്നുണ്ട് അല്ലേ?
ഈ മഴയൊക്കെ പെയ്തിട്ട് ഇവിടെ നിന്ന് വെള്ളമൊന്നും കാണാനില്ല, വലിയ പാടും കാണാനില്ല.
അല്ലേ, ഈ ഭാഗത്ത് നല്ല ഈർപ്പം ഇറങ്ങുന്നുണ്ട്.
നടക്ക്.
ഇവിടെ ടൈൽസ് ഇടാനും പറയാം.
ഇവിടൊക്കെ എന്താ പൊട്ടീന് ചെക്കനൊന്ന്.
അത് ഗുഹ അട ഇതല്ലേ, രഹസ്യ കൂട്ടുകൾ.
പക്ഷെ ഒരു ഇതുപോലെ അല്ലേ?
അതാണ് നോക്കാം, നമ്മൾ നോക്കണ്ട. ഇവിടെ നിലത്തൊരു ടൈല് പൊട്ടണം.
ഇതെന്താ? അടുത്ത ടൈലൊക്കെ പൊട്ടീന്.
വരൂ. ഇതല്ല അടിപൊളി ഇത് ഇങ്ങോട്ട് ഇറങ്ങി പൊട്ടിച്ചിട്ട് ഞാൻ പൊട്ടിക്കണ ഇറങ്ങിട്ട്.
എന്താ അവിടെ കഴിക്കാൻ?
ഏ
സംഭവം വൈകുന്നേരം ഇവിടെ ഇരുന്ന് നോണാനേ നല്ല സുഖം.
ആ
ആ കുത്തിനെറ്റ് ആ കണ്ട
നിലത്തിരിക്കാൻ പറ്റുള്ളൂ അവനായിട്ട്.
ചെറിയൊരു പേടിയുണ്ട്
ഉം ഇന്നാവൂല.
ഇങ്ങനെ ഇരിക്കണ സ്ഥലത്ത്.
ചാറുപടി
നല്ല രസമുള്ള വീടാട്ടത്.
പഠിക്കാൻ സ്ഥലമില്ല എന്നുള്ള പ്രശ്നമില്ല. പഠിച്ചിട്ട് കുടുങ്ങും ഞങ്ങൾ.
അല്ലേ? ഒരു ഞാൻ അമ്മയോട് നേരത്തെ പറഞ്ഞല്ലേ? അമ്മയോട് നേരത്തെ പറഞ്ഞ
ഓടവിടെ ഇളകിയിരിക്കണ്ട കേട്ടോ, നോക്കിയിറങ്ങി.
പഠിച്ചിട്ട്.
അമ്മ ഞാൻ അമ്മയോട് നേരത്തെ പറഞ്ഞല്ലേ ഇവിടെ ഇരുന്ന് പഠിച്ചാ മതിന്ന്?
ആ കേൾക്കണ്ടേ?
ഏ പുരുഷനല്ലേ പറഞ്ഞ ഇവിടെ ഇരുന്ന് പഠിച്ചാ മതിന്ന്?
ദാ ദാ ദാ.
എന്താ?
രണ്ടാളും നല്ല പഠിച്ചോളുണ്ട്. സൂപ്പർ സ്ഥലമാണ്. ഇവിടെ പഠിച്ച നല്ല സ്ഥലമായിരിക്കും. ആ.
അതിൽ അവിടെ ലൈറ്റൊക്കെ ഉണ്ട്.
Peaceful peaceful space.
ഇവിടെ ഇരുന്ന് പഠിച്ചാ മതി, സുഖം കിട്ടില്ല.
ഇവിടെ ഇങ്ങോട്ട് വീടിന് പതിനയ്യായിരം, ഇരുപതിനായിരം, ഇരുപത്തയ്യായിരം.
ഇതൊക്കെ ഓടായിട്ട് എന്താ ഇങ്ങനെ?